നമസ്കാരം, Asia Live TV എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വിഷയം കടബാധ്യതാ മോചനത്തിനും അതുപോലെ തന്നെ സാമ്പത്തിക ഉന്നതി ഉണ്ടാവാനായിട്ടും ഹരിദ്ര ഗണപതി, അതായത് ഗണപതിയുടെ ഒരുപാട് ഭാവങ്ങളുണ്ട്. വിദ്യാഗണപതിയുണ്ട്, ലിപി ഗണപതിയുണ്ട്, അതുപോലെ തന്നെ ദൃഷ്ടി ഗണപതിയുണ്ട്, വരസിദ്ധി വിനായകനുണ്ട്, മുക്കുരുണി വിനായകനുണ്ട്, അങ്ങനെയുള്ള പഞ്ചമുഖ ഗണപതിയുണ്ട്, ഏകമുഖ ഗണപതിയുണ്ട്, ത്രിമുഖ ഗണപതിയുണ്ട്. അങ്ങനെ ഒരുപാട് ഗണപതി ഭാവങ്ങൾ നമുക്കിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. നൃത്ത ഗണപതിയുണ്ട്, നർത്തന ഗണപതിയുണ്ട്, അങ്ങനത്തെ ഒരുപാട് ഹേരമ്പ ഗണപതി, ലബ്ജട ഗണപതി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഗണപതി ഭാവങ്ങൾ നമുക്ക് പറയപ്പെടുന്നുണ്ട്. അതിലുള്ളൊരു ഗണപതി ഭാവമാണ് ഹരിദ്ര ഗണപതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ദാരിദ്ര്യ ക്ലേശങ്ങൾ ഉണ്ടെങ്കിൽ, ദാരിദ്ര്യ ദുഃഖം ഉണ്ടെങ്കിൽ അതിനെ ശമിപ്പിക്കുക എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്നൊരു ഗണപതി ഭാവമാണ് ഹരിദ്ര ഗണപതി എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഈ ഭഗവാനെ നമ്മൾ പ്രധാനമായിട്ടും ഹോമമായിട്ട് കഴിക്കുമ്പോൾ ഹരിദ്ര ഗണപതിക്ക് നമ്മൾ കൊട്ടത്തേങ്ങ അറിയാമല്ലോ, കൊട്ടത്തേങ്ങ എടുത്തിട്ട് നമുക്കതിൻ്റെ മോൾ ഭാഗം ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ നാണയത്തൊട്ടിൻ്റെ വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് നമുക്കതിനകത്ത് ത്രിമധുരം നമ്മൾ നിറയ്ക്കണം. ത്രിമധുരം നിറച്ചിട്ട് 8 കൊട്ടത്തേങ്ങ നമ്മൾ എടുക്കേണ്ടത്. ഒരു കൊട്ടത്തേങ്ങ നമ്മുടെ കയ്യിലെടുത്ത് ഹരിദ്ര ഗണപതിയുടെ മന്ത്രം നമുക്ക് 8 പ്രാവശ്യം ജപിച്ചിട്ട് നമുക്ക് അത് ഹോമകുണ്ടത്തിലേക്ക് അർപ്പിക്കാം. അങ്ങനെ നമ്മൾ ഭഗവാന്റെ പിറന്നാളാണ് ചതുർത്ഥി, എല്ലാവർക്കും അറിയാമല്ലോ ഗണപതി ഭഗവാന്റെ. അത് 8 ചതുർത്ഥിക്കാണ് നമ്മളത് ചെയ്യേണ്ടത്. 8 ചതുർത്ഥിക്ക് നമ്മൾ ചെയ്ത് 8 മാസം, ഒരു മാസത്തിൽ ഒരെണ്ണം ചെയ്താൽ മതി. വെളുത്ത പക്ഷത്തിലാണ് ഏറ്റവും പ്രധാനം ഗണപതിക്ക്. വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥിക്ക് അങ്ങനെ 8 മാസമായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരായാലും വൃത്തിയായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറാൻ ഭഗവാൻ നമുക്കൊരു വഴി തുറന്നു തരും. വൃത്തിയായിട്ട് ചെയ്യുന്ന പക്ഷം ഒന്നോ രണ്ടോ പ്രാവശ്യം ആകുമ്പോൾ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് കണ്ടു തുടങ്ങും. നമുക്ക് ആ ലക്ഷണങ്ങളിൽ നമുക്ക് ഒരുമാതിരി ബാധ്യതകളൊക്കെ ഈ പൂജയ്ക്ക് മുമ്പായിട്ട് തീരുകയാണെങ്കിൽ നമ്മൾ പൂജ മുടക്കാൻ പാടില്ല. ഇത് 8 പ്രാവശ്യം ചെയ്ത് തന്നെ വേണം. അപ്പോൾ നമുക്ക് വൃത്തിയായിട്ട് ചെയ്യുന്ന ഏതെങ്കിലും ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെയ്യാം. ഇല്ല എങ്കിൽ നമ്മുടെ ഭവനത്തിലോ അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ട നല്ലൊരു കർമ്മയുടെ ഇല്ലത്തോ നമുക്കിത് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹരിദ്ര ഗണപതി പ്രസാദിച്ച് നമുക്കതിന് ഒരു മാറ്റം നമുക്ക് ഉണ്ടാക്കിത്തരും. ഒരു പ്രാവശ്യം ഞാൻ ഈ പറഞ്ഞ ഗണപതി ഹോമം ചെയ്ത ശേഷം നമുക്ക് ഹരിദ്ര ഗണപതി യന്ത്രം ഏലസായിട്ട് നമ്മൾ ധരിക്കുകയും പതിവായിട്ട് രാവിലെ ഗണപതി ഭഗവാന് ഒരു 36 പ്രാവശ്യം ഓം ഹരിദ്ര ഗണപതിയെ നമഃ ജപിക്കുകയും ഒരു 3 പ്രാവശ്യമെങ്കിലും ഏത്തമിടുകയും പതിവായിട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് 8 മാസം കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് സാമ്പത്തിക ബാധ്യത നല്ലൊരു അവസ്ഥയെ കുറയുന്നതായിട്ടും സാമ്പത്തിക ഉന്നതി ഉണ്ടാവുന്നതായിട്ടും, ചിലർക്ക് ധനം വന്നു കഴിഞ്ഞാൽ ഐശ്വര്യം ഇല്ലാത്ത അവസ്ഥ, ധനം വന്നു കഴിഞ്ഞാൽ നിൽക്കാത്ത അവസ്ഥയൊക്കെയുണ്ട്. അപ്പം അതിനൊക്കെ നമുക്ക് പ്രശ്നം നോക്കിയിട്ട് വീട് സംബന്ധമായിട്ട് അതിലും വാസ്തു വിഷയങ്ങൾ വല്ലതും ഉണ്ടോ, അപ്പം അതുപോലെ കണക്കിൽ പോരായ്മയുണ്ടോ, സൂത്രങ്ങളെല്ലാം പോകുന്നുണ്ടോ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമ്മൾ ചിന്തിക്കണം. പ്രശ്നത്തിനകത്ത് നമ്മൾ ചിന്തിച്ച് വാസ്തു ശരിയല്ലെങ്കിൽ നല്ലൊരു വാസ്തു വിദഗ്ധനെ കാണിച്ച് വാസ്തുവും കൂടെ പരിഹരിക്കണം. വാസ്തുവും കൂടെ പരിഹരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരുന്ന സമ്പത്ത് നമുക്ക് നിലനിൽക്കുകയും വരും തലമുറയ്ക്ക് കൂടി ഗുണപ്രദമായിട്ട് വരികയും ചെയ്യും.
ഇനിയും നമുക്കിതുപോലെയുള്ള വ്യത്യസ്തമായ ഉപാസനാ രീതി അല്ലെങ്കിൽ വ്യത്യസ്തമായ പൂജാ രീതികളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.